അങ്ങനെ ജിന്റോയുടെയും നന്ദനയുടെയും വീട്ടുകാർ biggboss ഹൗസിലേക്ക്. biggboss ഒരു വെറൈറ്റി ആക്കാൻ വേണ്ടിയാണെന്ന് തോന്നുന്നു. രണ്ടുപേരുടെയും വീട്ടുകാർ കൺഫെഷൻ റൂം വഴിയാണ് വന്നത്. നന്ദനയുടെ അമ്മ, സിസ്റ്റർ, ജിന്റോയുടെ അച്ഛനും അമ്മയും കൂടിയാണ് വന്നത്. nandana പൊതുവേ ഒരു ഓവർ ആക്ടിംഗ് ആണല്ലോ. ഇപ്പോൾ പാരന്റ്സ് വന്നപ്പോൾ ഒന്നുകൂടി ഓവറായി. നന്ദനയുടെ സ്വഭാവം ഇങ്ങനെ തന്നെയാണെന്നാണ് വീട്ടിലുള്ളവർ പറയുന്നത്. പക്ഷെ എനിക്ക് തോന്നിയത് കുറച്ച് എക്സൈറ്റ്മെന്റ് കൂടിപ്പോയി. എക്സൈറ്റ്മെന്റ് ആവാലോ, കാരണം nandana എന്ന് പറയുന്നത് ഒരു രീതിയിലും ഇതുവരെ മീഡിയയുടെ മുന്നിലേക്ക് വരാത്ത ഒരാളാണ്.
ഒരു ഒന്നുമല്ലാത്ത
ഒന്നുമല്ലാത്ത nandana ഇപ്പോൾ എല്ലാവരും അറിയപ്പെടുന്നു.
സ്വന്തം
സ്വന്തം കഴിവ് കൊണ്ട് ഇത്രയും വലിയ വേദിയായിട്ടുള്ള biggboss ഹൗസിലേക്ക് മാതാവിനെയും സഹോദരിയെയും എത്തിക്കുന്നു. അപ്പോൾ അങ്ങനെ നോക്കിയാൽ നന്ദനയ്ക്ക് ശരിക്കും അഭിമാനിക്കാം.
അഭിമാനിക്കാം.
താൻ കാരണം തന്റെ വീട്ടുകാരെ biggboss ഹൗസിലേക്ക്, ഇത്രയും വലിയ വേദിയായിട്ടുള്ള biggboss ഹൗസിലേക്ക് എത്തിക്കുക. അപ്പോൾ സ്വാഭാവികം എക്സൈറ്റ്മെന്റും സന്തോഷവും എന്താ പറയുക, അതുകൊണ്ടൊക്കെ ആയിരിക്കാം nandana കുറച്ച് ഓവറായതുപോലെ തോന്നിയത്.
അതുകൊണ്ട്
ഓവറല്ല സത്യം പറഞ്ഞാൽ, അതൊരു എക്സൈറ്റ്മെന്റ് കൊണ്ടും സന്തോഷം കൊണ്ടും ഉള്ള ഒരു വികാരമാണത്. ഇപ്പോൾ biggboss ഹൗസിൽ ഫാമിലി റൗണ്ട് ആയതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ഒച്ചയും ബഹളവും ഒന്നും biggboss ഹൗസിൽ ഉണ്ടാവാറില്ല. ഒച്ചയും ബഹളവും ഒക്കെ ഇട്ട് ശീലിച്ച biggboss ഹൗസിലെ കണ്ടസ്റ്റൻസിന് എങ്ങനെ ഇങ്ങനെ സൈലന്റ് ആയിട്ട് ഇരിക്കാൻ കഴിയുന്നു?
അങ്ങനെ
അങ്ങനെ സഹിക്കാൻ വയ്യാതെ ജാസ്മിൻ പൊട്ടിത്തെറിച്ചു. ജിന്റോ എന്തോ തമാശ പോലെ ജാസ്മിന്റെ വീട്ടുകാരെ പറഞ്ഞു എന്നും പറഞ്ഞാണ് ജാസ്മിൻ പൊട്ടിത്തെറിച്ചത്. എനിക്ക് തോന്നുന്നു ഗബ്രി പോയതിനു ശേഷം ആദ്യമായിട്ടാണ് ജാസ്മിൻ പൊട്ടിത്തെറിക്കുന്നതെന്ന്.
ഒരു
ഒരു കാര്യവും ഉണ്ടായില്ല, വീട്ടുകാരെ പറഞ്ഞു എന്നും പറഞ്ഞ് വെറുതെ അനാവശ്യമായ ഒരു സീൻ ക്രിയേറ്റ് ചെയ്തതുപോലെ തോന്നി.
അത്
പിന്നീട് അഭിഷേകും സിജോയും പറയുന്നുണ്ട് അനാവശ്യമായ ഒരു സീൻ ക്രിയേറ്റ് ചെയ്തതാണ് അവൾ എന്ന്. അപ്പോഴാണ് ഇതാ വരുന്നു ജിന്റോയുടെ അച്ഛനും അമ്മയും. രണ്ട് സാധു മാതാപിതാക്കളെ കുറിച്ച് പറയുമ്പോൾ 100 അവർ വന്നപ്പോൾ ഒരു കാര്യം കൂടി വെളിപ്പെടുത്തിയിരുന്നു.
രണ്ട് മകനെ അവർ ജിന്റോയ്ക്ക്
ജിന്റോയ്ക്ക് ഒരു കാമുകിയുണ്ടെന്ന് മുന്നേ എപ്പോഴോ ഒരു ഹിന്റ് പറഞ്ഞിരുന്നു, അങ്ങ് അമേരിക്കയിലാണെന്നും. അത് സിജോ അച്ഛൻ്റെയും അമ്മേൻ്റെയും മുന്നിൽ ഒന്ന് തിരിയിട്ട് കൊടുത്തു. അത് സത്യമാണെന്നും അവൾ എത്രയും പെട്ടെന്ന് തിരികെ നാട്ടിലെത്തുമെന്നും പറഞ്ഞിട്ടുണ്ടെന്ന് അച്ഛനും അമ്മയും. ഇത് കേട്ടപ്പോൾ ഞാൻ ജാൻമണിയാണ് ആലോചിച്ചത്. ജാൻമണി ഇപ്പോൾ ആരായി? ജാൻമണി പുറത്തിറങ്ങിയിട്ട് നടന്ന് ഇന്റർവ്യൂ കൊടുക്കുകയായിരുന്നല്ലോ. ഇന്റർവ്യൂവേഴ്സിനൊക്കെ അറിയേണ്ടത് ജാൻമണിയും ജിന്റോയും തമ്മിൽ എന്താണെന്നായിരുന്നു. ജാൻമണിക്ക് ഉത്തരം പോലും പറയാൻ പറ്റിയിരുന്നില്ല ചില സമയങ്ങളിൽ. പാവം ജാൻമണി ഇത് കേൾക്കുമ്പോൾ അലറി കരയുന്നുണ്ടാകും. എന്തായാലും ഫാമിലി റൗണ്ട് കൊള്ളാം. For more videos share and subscribe my channel.